ഹലോ ഫ്രണ്ട്സ്, ഒറ്റ മിനിറ്റ് കൊണ്ട് ലോഗോ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്ത് അത് ഏത് ആപ്ലിക്കേഷനാണെന്ന് പരിചയപ്പെടുത്താം. Renderforest dot com എന്ന ആപ്ലിക്കേഷനാണ് അതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. ഈ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലോഗോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും, ലോഗോസ്. ഈ ലോഗോസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രി ബേസ് ചെയ്തിട്ടുള്ള ലോഗോ സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടെത്തിയിട്ട് അതിനെ എഡിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ പ്രൊഫഷൻ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ സർവീസ് ബേസ് ചെയ്ത്, അല്ലെങ്കിൽ മേക്ക് ലോഗോ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ബ്രാൻഡ് നെയിം കൊടുക്കുക. ഞാനിവിടെ ഗാലക്സി ഇൻഷുറൻസ് എന്ന ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ ലോഗോയാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഗാലക്സി ഇൻഷുറൻസ് കൊടുത്തു, ജനറേറ്റ് കൊടുത്തു. ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ടാഗ് ലൈൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കാം. ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ഒരു സ്റ്റൈൽ പിക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ A I pick your let A I pick for you വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഗ്രേഡിയന്റോ അല്ലെങ്കിൽ ആൽഫബറ്റിക്കലോ മിനിമലോ ലൈൻ സ്റ്റൈലോ സോളിഡ് ഫ്ലാറ്റ് ഇങ്ങനെ ഏത് ഓപ്ഷൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇപ്പം ഞാനിവിടെ let A I pick for you കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഇപ്പം നിരവധി ലോഗോകൾ നമ്മുടെ ബ്രാൻഡ് നെയിം വെച്ചിട്ടുള്ളത് നമുക്കിവിടെ വരുന്നതായിരിക്കും. ഈ ഇടതുവശത്ത് കാണുന്നതാണ് ലോഗോയും അതിൻ്റെ അപ്പിയറൻസും. ഇത് റൈറ്റ് സൈഡിൽ ഇതെങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് പല ഒബ്ജക്റ്റുകളിൽ കാണിക്കുകയായിരിക്കും ചെയ്യുന്നത്. നോക്കി, ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ വന്നിരിക്കുന്ന ലോഗോയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ കാണാൻ സാധിക്കും. സോ ഇതിനെ നമുക്ക് വീണ്ടും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനെ വീണ്ടും കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇതേപോലെ നിരവധി ലോഗോകൾ കിട്ടിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഞാൻ സ്ക്രോൾ ചെയ്യുമ്പോഴെല്ലാം കിട്ടുന്നത് ആ ലോഗോകളാണ്. നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എഡിറ്റിംഗ് ആരംഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഗാലക്സി ഇൻഷുറൻസ് എന്നുള്ളതിന് കസ്റ്റമൈസ് കൊടുക്കുകയാണ്. കസ്റ്റമൈസ് കൊടുക്കുമ്പോൾ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും ഫോണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, സൈസ് വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ കളർ ചേഞ്ച് ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ പല മാറ്റങ്ങളും നമുക്ക് ഇതിനകത്ത് വരുത്താൻ സാധിക്കുന്നതാണ്. വരുത്തിയതിന് ശേഷം നമുക്കിവിടെ റൈറ്റ് സൈഡിൽ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്ത് നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. സോ ഇങ്ങനെയാണ് Renderforest ഉപയോഗിച്ചുകൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് ലോഗോ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ലോഗോയാണ് ഞാനിപ്പോൾ ഇവിടെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് ഡൗൺലോഡ് ആയിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം. ഓക്കെ, ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ലോഗോയാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.